പ്രിയ വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കും എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്. എനിക്ക് ഗോൾ കീപ്പർ ആവാനാണ് ഇഷ്ടം.
തൃശ്ശൂരിൽ മാജിക് FC-യുടെ മാന്ത്രിക പ്രകടനം 2-1 കട്ടക്കുള്ളൊരു ജയം. ചാക്കോച്ചൻ ചങ്കിടിച്ചു പോയോ കുറച്ചു നേരം?
ഇല്ല, ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയായിരുന്നു. ഇപ്പം കളി ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിൽ ജയം തോൽവി എന്നതിനേക്കാൾ ഉപരി ഒരു ക്വാളിറ്റി ഗെയിം അല്ലെങ്കിൽ മാച്ച് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതും, പ്രത്യേകിച്ച് തൃശ്ശൂരുകാരുടെ മുമ്പിൽ വെച്ച് ഒരു വിജയം, അത് തീർച്ചയായിട്ടും ഒരു ബോണസ് തന്നെയാണ്. So happy for Magic Thrissur Magic FC and especially നമ്മുടെ തൃശ്ശൂരിലെ home ground, home team, home crowd. So thank you, so happy.
ചാക്കോച്ചനൊരു ഭാഗ്യചിഹ്നമാണ്. അപ്പൊ അടുത്ത കളിയും നമ്മൾ ചാക്കോച്ചനെ കൊണ്ടുവരണം സ്വാഭാവികം.
അല്ല, തീർച്ചയായിട്ടും ചാക്കോച്ചൻ ഇപ്രാവശ്യം എന്ന് ഞാൻ ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പൊളിഞ്ഞ് ഇരിക്കുകയായിരുന്നു. ഏറ്റവും ലാസ്റ്റായിരുന്നു ആക്ച്വലി. ആകെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കാലിക്കറ്റ് ടീം എല്ലാ മാച്ചിലും ജയിച്ചിരുന്നു. അവർ തോറ്റത് നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളായിരുന്നു. അതായിരുന്നു ഫസ്റ്റ് ടൈമിൻ്റെ ഞങ്ങളുടെ ഒരു ബെനിഫിറ്റ്. ഇപ്രാവശ്യം ഞങ്ങൾ ഏറ്റവും മുമ്പിലാണ്, തുടക്കം മുതൽ തന്നെ ടോപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര സന്തോഷം. ഇന്ന് ചാക്കോച്ചൻ വന്നു തന്നെ ജയിക്കുമെന്ന് ഉറപ്പാണല്ലോ എന്ന് ചോദിച്ചിട്ടാണ്.
അതെ, കഴിഞ്ഞ തവണ മലപ്പുറത്ത് വെച്ച് ലിസ്റ്റിൻ സ്റ്റീഫന്റെ അഭിമുഖം ഞാൻ എടുത്തിരുന്നു. നിരാശയുടെ പടുകുഴിയിലായിരുന്നു. അടുത്ത തവണ ഞങ്ങൾ തിരിച്ചു വരുന്നു അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഗംഭീരമായിരുന്നു. ചാക്കോച്ചൻ ഈ ടീമിന്റെ കൂടെ കൂടിയത് ഞാൻ ഒരു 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 നല്ല തീരുമാനമായി എന്ന് തോന്നുന്നു.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. ഇതിൽ ബേസിക്കലി മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ഫുട്ബോളിനോടുള്ള പാഷനായിട്ടുള്ള ഒരു ടീം ഉണ്ടാവുക എന്നുള്ളതും, അത് ഓണേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ രീതിയിൽ ഒരു നല്ലൊരു ടീമിനെ കെട്ടിപ്പടുക്കാനായിട്ട് തൃശ്ശൂർ മാജിക് FC-ക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ലിസ്റ്റിൻ്റെ ബ്രദർ ഒരു ഫുട്ബോൾ പ്ലെയറും കൂടെയാണ്. So he knows the trick and played of the game. So അത് ഒരുപാട് ഹെൽപ്പ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലിസ്റ്റിന് പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും ലാസ്റ്റ് മിനിറ്റാണ് ശരിക്കും ലിസ്റ്റിന് ഇതിലോട്ട് വന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കുറച്ചും കൂടെ തയ്യാറെടുപ്പുകളോടുകൂടി കുറച്ചുകൂടെ കണക്കൂട്ടലുകളോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സോ അത് ഗ്രൗണ്ടിൽ കാണാനുണ്ട്. ഇത് വെറും വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും അത് കാണുന്നുണ്ട്. And so team Thrissur FC ടീമിൻ്റെ കാര്യത്തിൽ ഒരു വലിയൊരു കൺഗ്രാറ്റ്സ് ആണ് എല്ലാവർക്കും പറയാനുള്ളത്.
ചാക്കോച്ചൻ ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. ഫുട്ബോള്
ഞാൻ പറഞ്ഞ ഫുട്ബോൾ എന്ന് പറയുന്നത് ക്രിക്കറ്റും ബാഡ്മിൻ്റണും ബാസ്കറ്റ് ബോളും കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ എപ്പോഴൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കും എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്. പക്ഷേ ഫുട്ബോൾ തീർച്ചയായിട്ടും എല്ലാവരും പറയും ഞാനും ആസ്വദിക്കാറുണ്ട്. അത് ഒരു ഫുൾ ഓൺ ഗെയിം ഇതേപോലെ ഞാനും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ടീമിൻ്റെ ഗെയിം ആദ്യമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതൊരു വിജയത്തിലൂടെ തുടങ്ങാൻ സാധിച്ചതിലെ കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം.
ചാക്കോച്ചൻ കളിക്കളത്തിൽ ഡിഫൻഡർ ആണോ, മിഡ്ഫീൽഡർ ആണോ, കളി നെയ്യുന്ന ആളാണോ, ഗോൾ അടിക്കാനുള്ള ഫോർവേഡാണോ?
എനിക്ക് ഗോൾ കീപ്പർ ആവാനാണ് ഇഷ്ടം.
ഓക്കെ, ലക്ഷ്മികാന്ത് കട്ടിപടി അതിന് ശേഷം നമുക്ക് ചാക്കോച്ചൻ. ഓക്കെ, പക്ഷേ മനോഹരമായിരുന്നു തൃശ്ശൂരിന്റെ കളി. ചാക്കോച്ചൻ എന്തായാലും ഇവനെ ഞങ്ങൾക്ക് അങ്ങ് പിടിച്ചു. ഇസാഖ്, എങ്ങനെ ഉണ്ടായിരുന്നു കളി?
ഫുട്ബോളിന്റെ ആളാ കേട്ടോ.
ആണാ? ആരാ? ഈ മെസ്സിയുടെ ആളാണാ?
ചോദിച്ചു, പറഞ്ഞോ പറഞ്ഞോ ഇപ്പൊ പറഞ്ഞോ.
ആരാളാ?
Messi.
മെസ്സിന്റെ ആളാണാ? ആഹാ, ആര് പപ്പയുടെ പറഞ്ഞിട്ടാണോ? പപ്പയും മെസ്സിയാണാ?
Am.
രണ്ടാളും ഒരുമിച്ചാണ് കളി കാണുക?
Eh?
രണ്ടാളും ഒരുമിച്ചാണ് കളി കാണുക?
Am.
ആ, പൊളിച്ചു പൊളിച്ചു ചാക്കോച്ച. Thank you. നമുക്ക് കാണാം എന്തായാലും തീർച്ചയായും. അനീഷ് കാഞ്ഞങ്ങാടനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ.